അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസത്തോടു കൂടി നടക്കാനിരിക്കുന്ന കേരള നിയമസഭ ഇലക്ഷന്റെ ഏറ്റവും പുതിയ ഒരു അഭിപ്രായ സർവേ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വീണ്ടും എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരുമോ, അതോ യുഡിഎഫ് തിരിച്ചു പിടിക്കുമോ? ബിജെപി നില മെച്ചപ്പെടുത്തുമോ? കേരളത്തിലെ 14 ജില്ലകളിലായുള്ള 140 മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. കേരളത്തിലെ ജില്ലകളിൽ ആദ്യം നോക്കുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ യുഡിഎഫ് 5 സീറ്റുകൾ വരെയും എൽഡിഎഫ് 6 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ യുഡിഎഫും ഒരു സീറ്റ് എൽഡിഎഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ